ഹലോ, അപ്പൊ ഇതാ ഞങ്ങളിതാ വീട്ടില് കാർത്തിക വിളക്ക് കത്തിക്കണേ. കത്തിച്ചു കഴിഞ്ഞു, കുറച്ചു നേരമായി തുടങ്ങിയിട്ട്. അപ്പൊ ഇന്ന് തൃക്കാർത്തികയാണ്, എല്ലാവരും വിളക്കൊക്കെ കത്തിച്ചില്ലേ? ഞാനൊരു ലേശം നേരം വഴുകി, കാരണം ഉമ്മറം കൊലയൊക്കെ അടിച്ച് മേലെ കഴുകി വിളക്ക് ഉള്ളിൽ ഭഗവാന്റെ അവിടെ വിളക്ക് വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അധികമൊന്നും വഴുകിയിട്ടില്ല, പക്ഷെ വേഗം ഇരുട്ടാവുക കാരണം മഴയും വരുന്നുണ്ട്, കാറ്റും വീശുന്നുണ്ട് കുറേശ്ശെ. അപ്പൊ കത്തിച്ചിട്ട് ചിലതൊക്കെ കെടാൻ തുടങ്ങി. അപ്പൊ എങ്ങനെയുണ്ട് കാർത്തിക വിളക്ക് കത്തിച്ചത്? ഭംഗിയുണ്ടോ? ഭംഗിയുണ്ടെങ്കിൽ കമന്റിൽ കൂടെ പറയണേ. പിന്നെ ഇല്ലെന്നോ, മോൻ കുറച്ചൊക്കെ കൂടിട്ടോ, പിന്നെ കൂടി. അവന് സ്കൂൾ വിട്ട് വന്നിട്ട് എന്താ പറയാ, ഭയങ്കര ക്ഷീണം. കുട്ടിക്ക് 3-4 ദിവസമായിട്ട് വയ്യായിരുന്നു, വയറിന് പ്രശ്നമായിരുന്നു. അപ്പൊ അവൻ നല്ല ക്ഷീണം, അല്ലെങ്കിൽ അവൻ മേലഴുകിയിട്ട് വേഗം കൂടലുള്ളതാണ്. അപ്പൊ ഞാൻ തന്നെ കൊണ്ട് കുറച്ച് നേരം വഴുകി. അപ്പൊ ഇന്ന് തൃക്കാർത്തിക. പിന്നെ മറ്റന്നാ വേറൊരു എന്താ പറയാ സംഭവം കൂടി ഉണ്ട്. എന്താ എന്നിട്ടാ മറ്റന്നാ?
മറ്റന്നാ പിറന്നാളല്ലേ?
ആ, മറ്റന്നാ. അപ്പൊ ഇന്ന് കാർത്തിക, നാളെ അശ്വതി പറഞ്ഞു രോഹിണി, മറ്റന്നാ എൻ്റെ പിറന്നാളാണ്. ഞാൻ മകീരയാണ്, എന്താ പറയാ, വൃശ്ചിക മാസത്തിലെ മകീര നാളിലാണ് എൻ്റെ ജനനം. അപ്പം മറ്റന്നാ എൻ്റെ പിറന്നാളാണ്. പിറന്നാളിന് വന്നിട്ട് എനിക്കൊരു ഗിഫ്റ്റൊക്കെ വാങ്ങി തന്നിട്ടുണ്ട്. അപ്പം അത് പിറന്നാളിന് കാണിച്ചു തരാം. പിന്നെ അത് മാത്രമല്ല, ഞങ്ങളുടെ അവിടുത്തെ അയ്യപ്പൻ വിളക്കാണ് പിറന്നാളിൻ്റെ അന്ന്. അപ്പൊ പിന്നെ വീട്ടില് സദ്യയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല അല്ലേ നന്ദേട്ടാ?
എന്നല്ലാണ്ട് എല്ലാവരും കൂടി ഇരുന്ന് സദ്യ കഴിക്കാം.
അതന്നെ, എല്ലാവരും കൂടി ഇരുന്നിട്ട് ഭഗവാന്റെ അവിടെ പോയിട്ട് സദ്യ കഴിക്കുക. എല്ലാ കൊല്ലം ഉണ്ടാവുന്ന അയ്യപ്പൻ വിളക്കാണ്. അപ്പൊ അയ്യപ്പൻ വിളക്കിന് സദ്യയൊക്കെ കഴിച്ച് വന്നിട്ട് 4 മണിയാകുമ്പോൾ താലം കൊളുത്താൻ പോകും. അപ്പോൾ പോകണമെന്നുണ്ട്. തലവേദന സൈനസൈറ്റിസിന്റെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ താലം കൊളുത്താൻ വേണ്ടി പോകണം. ഞാൻ ചെറുപ്പത്തിൽ പോയതാ, പിന്നെ വലുതായതിനു ശേഷം പോയിട്ടില്ല, കല്യാണം കഴിഞ്ഞ ശേഷം പോയിട്ടേ ഇല്ല. അപ്പോൾ അതൊക്കെയാണ് ഇന്നിപ്പോൾ ഞങ്ങളുടെ ചെറിയ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും തൃക്കാർത്തിക ആശംസകൾ. അപ്പോൾ ശരി, പിന്നെ കാണാം സന്തോഷത്തോടെ.